എല്ലാവർക്കും നമസ്കാരം. ഞാൻ jijo rajakumari. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രചരണ ചൂടിലേക്കാണ്. 1957 മുതൽ തെരഞ്ഞെടുപ്പ് കാണുകയും വോട്ട് ചെയ്യുകയും ഇന്നുവരെ വോട്ട് മുടക്കാത്തതുമായ രാജകുമാരി ഗ്രാമപഞ്ചായത്തിലുള്ള ഏറ്റവും മുതിർന്നവരായ രണ്ടുപേരെയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. പ്രിയപ്പെട്ട പള്ളിയാമ്പുറത്തെ അപ്പച്ചനുമാണ് അമ്മയുമാണ് ഇന്ന് നമ്മളോടൊപ്പമുള്ളത്. ഇവരുടെ തെരഞ്ഞെടുപ്പ് വിശേഷം, അതുപോലെ തന്നെ കുടിയേറ്റ കാലത്തിൻ്റെ വിശേഷങ്ങളെല്ലാമാണ് ഇന്ന് ഈ വീഡിയോയിലുള്ളത്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പച്ചാ നമസ്കാരം. ഏത് വർഷം ശരിക്കും നമ്മൾ ഈ ഇടുക്കിയിലേക്ക് വന്നത്?
ഇടുക്കിയിൽ വന്നത് 58-ല് ഡിസംബറിലാണ്.
58-ലാണല്ലേ? എത്രാമത്തെ, അതെല്ലേ, എത്രാമത്തെ വയസ്സിലാണ് ഇവിടെ എത്തിയത്?
അത് 31-ാമത്തെ വയസ്സ്.
31-ാമത്തെ വയസ്സിലല്ലേ? ആ കാലഘട്ടമൊക്കെ ഓർക്കുന്നുണ്ടോ?
നമ്മൾ വന്ന ഓർമ്മയുണ്ട്. 31 വയസ്സ് പ്രായമുണ്ട്.
ആ
58-ല് നമ്മുടെ ക്രിസ്മസ് നാട്ടിൽ കഴിഞ്ഞതിന് ശേഷമാണ് പോകുന്നത്.
ആ
അപ്പം ഡിസംബറിലെ അവസാന ദിവസം വന്ന്.
ആ അന്നൊക്കെ നമ്മുടെ ഈ പ്രദേശമൊക്കെ എത്തരത്തിലായിരുന്നു ഉണ്ടായിരുന്നത്?
ഈ പ്രദേശം എന്ന് പറഞ്ഞാൽ നമ്മൾ അന്ന് താമസിക്കണ ഇവിടെ നിന്ന് ഇവിടെ അമ്പലത്തിങ്ങിൻ്റെ തൊട്ട് അമ്പലത്തിങ്ങലുള്ള തടോടെ അറിയാലോ, അറിയാലോ.
അറിയാം,
അവിടെയാണ് വന്ന് താമസിച്ചത്. അന്ന് താമസിച്ച വീട് തന്നെയാണ്.
ഇന്നും ഉള്ളത്.
വീട് മാറിയിട്ടുണ്ട്, സ്ഥലം തന്നെ.
ആ ഹാ ആ ഹാ അന്ന് ശരിക്കും പുൽമേടുകളായിരുന്നു മുഴുവനും.
പുൽമേടും ഈ കണ്ണി കണ്ട മരങ്ങളും, മരങ്ങളേ ഉള്ളൂ, പുൽമേടും.
ഉം. ഉം. എന്നിട്ട് അതെല്ലാം വെട്ടിത്തെളിച്ച് പോതയായിരുന്നല്ലേ?
പോകാം പോകാം ആ പോകാം.
അപ്പോൾ അതെല്ലാം വെട്ടിത്തെളിച്ച് നമ്മൾ എന്തായിരുന്നു ആദ്യത്തെ കൃഷി ചെയ്തത്?
ആദ്യത്തെ കൃഷി ഇഞ്ചിപ്പുല്ല്, വാഴയാണ്.
ആ
വാഴയാണ് പിന്നെ കർഷകർക്കുണ്ട്. പിന്നെ ഇവിടെ ഇഞ്ചിപ്പുല്ല.
ആ അതെല്ലാം വെട്ടിത്തെളിച്ച് ഒരുപാട് മൃഗങ്ങളൊക്കെ ശല്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അന്ന്?
മൃഗശല്യം നമുക്ക് ഉണ്ടായിരുന്നിട്ടില്ല നമ്മുടെ ആ പ്രദേശം ഇല്ല.
ഇല്ല. ആ ഹാ
അതിനുശേഷം ഒന്ന് രണ്ട് തവണ കണ്ട് ആന വന്നു നമ്മുടെ രാമേന്ദ്രൻ കാട്ടിൽ.
ആ
അല്ലാണ്ട് മറ്റുള്ള ശല്യങ്ങളുണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല അല്ലേ? ഇപ്പം കുന്നത്ത് നാട്ടിൽ നിന്നാണ് ശരിക്കും ഇടുക്കിയിലേക്ക് വന്നത് അല്ലേ?
അതാ പിടിക്കുന്നത്
അപ്പോൾ നമ്മുടെ 1957 മുതലുള്ള തെരഞ്ഞെടുപ്പുകളിലെല്ലാം വോട്ട് ചെയ്തിട്ടുണ്ടല്ലേ?
ചെയ്തിട്ടുണ്ട്. ഞാൻ ഓരോ വോട്ടും കളഞ്ഞിട്ടില്ല.
ചെയ്തിട്ടില്ല അത്. ആ ആ കാലഘട്ടമൊക്കെ ഒന്ന് പറഞ്ഞേ. അപ്പോൾ അന്ന് പഴയ കാലത്തെ സ്ഥാനാർത്ഥികളെയൊക്കെ ഓർക്കുന്നുണ്ടോ നിലവിൽ?
സ്ഥാനാർത്ഥികളെ ഇപ്പം ഓർക്കണില്ല. ഓർമ്മകൾ ഒരുപാട് നഷ്ടപ്പെട്ടു. അന്നന്നുണ്ടാവുന്ന ഓർമ്മ ഇപ്പം നിലവിലില്ലാണ്ട് വരിക.
ആ ഹാ ഹാ
പ്രായത്തിലായ കാരണം ഓർത്ത് കിട്ടാൻ പാടാണ്.
അതെ അല്ലേ? രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നോ?
പക്ഷേ രാഷ്ട്രീയ പ്രവർത്തനമൊന്നുമില്ല.
രാഷ്ട്രീയമുണ്ട്, രാഷ്ട്രീയമുണ്ട്.
രാഷ്ട്രീയമുണ്ട്, പ്രവർത്തനമൊന്നുമില്ല.
ആ ഹാ ഇപ്പം പലപ്പോഴും ഇങ്ങനെ
ജാഥ പിള്ളേരുടെ അവരുടെ കൂടെ പോയിട്ടുണ്ട്.
ആ
പ്രവർത്തനത്തിനൊന്നും ഞാൻ പോയിട്ടില്ല.
ആ ഇപ്പം നിലവിൽ എത്ര വയസ്സുണ്ട്? ഇപ്പോൾ വയസ്സ് എത്രയുണ്ട്?
ഇപ്പം 97.
97 വയസ്സുണ്ടല്ലേ?
ഏറ്റവും നല്ല കാലങ്ങളാണ് പഴയ കാലം എന്ന് പറയാനാണ് എനിക്ക് പറ്റുള്ളൂ.
ഉം. ഉം.
ഇപ്പം അത്രയും ഇതല്ല. ഇപ്പം എല്ലാം നിലയിലും വളരെ ഭാരങ്ങളും പ്രയാസങ്ങളൊക്കെ ഉള്ള കാലങ്ങളാണ്.
ഉം. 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 ഇപ്പം പലപ്പോഴും സ്ഥാനാർത്ഥികളൊക്കെ നേരിട്ട് വന്ന് വോട്ട് ചോദിക്കാറുണ്ടോ?
സ്ഥാനാർത്ഥികൾ കഴിഞ്ഞ തവണ ഇവിടെ വരാറുണ്ട്.
ഇപ്പം ലോക്സഭാ തെരഞ്ഞെടുപ്പ് മാത്രമല്ല, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളും കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ.
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് സാധാരണ നമ്മുടെ ഇവിടെയുള്ള ആളുകൾ വരുമല്ലോ, വരും.
ആളുകളോട് വരും. ഉം.
മറ്റേ അല്ലാതെയും മറ്റേയും വന്നിട്ടുണ്ട്.
ഉം.
പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും വന്നിട്ടുണ്ട്. നമ്മുടെ വീട്ടിലല്ല, നമ്മൾ ഇവിടെ അടുത്ത് വരുമ്പോൾ വന്നിട്ടുണ്ട്.
ഉം. ആ ആ അന്നു മുതൽ കൃഷിപ്പണികൾ തന്നെയായിരുന്നോ പഴയകാലത്ത്?
അതെ അതെ അതെ, വന്ന കാലം മുതൽ കൃഷിപ്പണികളാണ്.
അതെല്ലേ, കൃഷിപ്പണികൾ തന്നെയായിരുന്നു.
പിന്നെ ചായക്കട നടത്തിയിട്ടുണ്ട്, അത് പോകുന്ന അറിയാമല്ലേ, ചായക്കട നടത്തിയിട്ടുണ്ട്.
ആ, ചായക്കട ഉണ്ടായിരുന്നല്ലേ? അത് കുറച്ച് വർഷങ്ങളുണ്ടായിരുന്നോ? കുറച്ച് വർഷങ്ങൾക്ക് ചായക്കട നടത്തിയോ?
6-7 വർഷം നിർത്തി.
6-7 വർഷം നടത്തി. പിന്നെയും നമ്മൾ വീണ്ടും കൃഷിയിലേക്കായി.
അതെ അതെ.
ആ, ഇപ്പം നമ്മുടെ പുതിയ കാലഘട്ടത്തിലെ കുട്ടികളോട് ശരിക്കും എന്താ നമുക്ക് പറയാനുള്ളത്?
ആരെ പറ്റി
പുതിയ കാലഘട്ടത്തിലെ പുതിയ കുട്ടികളോട് ശരിക്കും ഒരു പഴയ ഒരാളെന്നുള്ള രീതിയിൽ എന്താ ശരിക്കും അവരോടൊക്കെ ഉപദേശിക്കാനുള്ളത്?
ആ ഉദ്ദേശിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ കൃഷി ഭംഗിയായിട്ട് കൊണ്ടുപോകണം എന്നാണ് അവരോട് എനിക്ക് പറയാനുള്ളത്.
ഉം. ഉം. കൃഷിയിൽ നിന്ന് കിട്ടുന്നൊരു സംതൃപ്തി നമുക്ക് മറ്റൊന്നിലും കിട്ടാറില്ല അല്ലേ?
ഇല്ല,
രാജകുമാരി ഗവൺമെൻറ് സ്കൂളിലെ ബൂത്തിലെ ആദ്യത്തെ വോട്ടറാണല്ലോ അല്ലേ? ആദ്യം വോട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണല്ലേ?
അതെ അതെ അതെ.
എന്താ അങ്ങനെ ഒരു തീരുമാനം ശരിക്കും?
അങ്ങനെ തീരുമാനമെന്ന് പറഞ്ഞാൽ എനിക്കത് ഞാൻ ചെയ്യുന്ന ഒരാൾ ജയിക്കിച്ച് കാണണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു.
ഉം. ആ. ഉവ്വ.
ഞാൻ ഈ അന്ന് അല്ല ഇവിടെ പറയാ, അന്ന് പറയാറുള്ളത് ആൾ ജയിച്ചു കാണണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ. ആ.
അത് കാരണം ഞാൻ ചെയ്ത ആൾ മിക്ക ആൾക്കാരും അങ്ങനെ ജയിക്കാറുണ്ട്.
ആ.
അപ്പോൾ എനിക്കതിന് കൂടുതൽ താല്പര്യമായി.
ജയിക്കാറോ? ആ, അതുകൊണ്ട് രാവിലെ തന്നെ ചെല്ലും അവിടെ?
രാവിലെ പോകും, രാവിലെ വെളുപ്പിന് പോകും, വണ്ടിയിലൊന്നല്ല നടന്നു പോകും.
അതെല്ലേ? ആ ഹാ. നടന്നു പോകും.
ഇപ്പം പറ്റില്ല, ഇപ്പം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്ന വണ്ടിയെല്ലാം പറ്റില്ലാണ്ടായി.
ഉം. ഉം. നമ്മൾ ചെയ്ത വോട്ടിൽ എല്ലാവരും തന്നെ ജയിച്ചിട്ടുണ്ടോ?
മിക്ക ആൾക്കാരും ജയിച്ചിട്ടുണ്ട്.
ജയിച്ചിട്ടുണ്ട്. തോൽവികൾ കുറവായിരുന്നു.
1958 പെരുമ്പാവൂർ കുറുപ്പുംപടി ഭാഗത്തു നിന്നുമാണ് അപ്പച്ചനും അമ്മയും ഇവിടെ കുടിയേറി വന്നത്. വളരെ ബുദ്ധിമുട്ട് സഹിച്ച് അടിമാലിയിൽ നിന്ന് ഇവിടെ മുതൽ നടന്ന് ആണ് അന്നിവിടെ എത്തിച്ചേർന്നത്. പ്രതികൂല കാലാവസ്ഥയിലും ഇവിടെ വന്ന് മക്കളെയെല്ലാം വളരെ കഷ്ടപ്പെട്ട് വളർത്തി ഇത്രയും നാൾ വളരെ സന്തോഷകരമായി ജീവിക്കാൻ അവർക്ക് ഭാഗ്യമുണ്ടായി. അന്ന് മുതൽ ഇന്ന് വരെയും എല്ലാ തെരഞ്ഞെടുപ്പുകളിലും അപ്പച്ചന് വോട്ട് ചെയ്യണമെന്നൊരു താല്പര്യമുണ്ട്. ഒരു പ്രാവശ്യം പോലും വോട്ട് ചെയ്യാൻ കഴിയാതെ വന്നിട്ടില്ല. മാത്രമല്ല, അപ്പച്ചന് എല്ലാ വർഷവും ആദ്യത്തെ വോട്ട് എനിക്ക് ചെയ്യണമെന്നുള്ള താല്പര്യത്തോടു കൂടി, അന്നൊന്നും ജീവിത സൗകര്യങ്ങളൊന്നും ഇതുപോലൊന്നും വർദ്ധിച്ചിട്ടില്ല. എങ്കിൽ പോലും കൊച്ചു വെളുപ്പാങ്കാലത്ത് എഴുന്നേറ്റ് പോയി ഫസ്റ്റ് വോട്ടറായി ഞാനാണ് എന്ന് ഉറപ്പ് വരുത്താറുണ്ട്. അതിലൊരു സന്തോഷം കണ്ടെത്താറുണ്ട്. അതുപോലെ അമ്മയാണെങ്കിലും ആ വോട്ടവകാശം വിനിയോഗിക്കുന്ന കാര്യത്തിൽ എല്ലായ്പ്പോഴും വളരെ താല്പര്യം കാണിക്കാറുണ്ട്. ഞങ്ങളോടാണെങ്കിലും ഞങ്ങൾ വോട്ട് ചെയ്യാൻ പ്രായമായ കാലം മുതൽ ഞങ്ങൾ രാഷ്ട്രീയ പ്രവർത്തനത്തിന് പോകാനൊന്നും പറയുന്നില്ലെങ്കിലും അതിൻ്റെ ഭാഗഭാക്കാകുന്നതിൽ അഭിമാനം ഉള്ളവരാണ്. ഞങ്ങളെ ആ രീതിയിൽ ഞങ്ങളെയും വോട്ടവകാശം വിനിയോഗിക്കണമെന്ന് വളരെ കാര്യമായി ഞങ്ങളോട് പറയാറുണ്ട്.